സ്ലീഹന്മാരിൽ നിറഞ്ഞവനേ, ആദിമസഭ തൻ ചൈതന്യമേ, പാവനരൂപിയേ സ്നേഹസ്വരൂപനെ, ജ്ഞാനമായി ബോധ്യമായി നീ നിറയൂ. സ്ലീഹന്മാരിൽ നിറഞ്ഞവനേ, ആദിമസഭ.
നിങ്ങളുടെ സ്നേഹത്തെ ക്രിസ്തുനാഥൻ വാത്സല്യപൂർവ്വം ആശീർവദിക്കുന്നു. അവിടുന്ന് സ്നാനത്താൽ നിങ്ങളെ പവിത്രീകരിച്ചിട്ടുള്ളതാണല്ലോ. ഇപ്പോഴാകട്ടെ ഒരു പ്രത്യേക കൂദാശയാൽ നിങ്ങളെ ധന്യരാക്കുകയും ശക്തിപ്പെടുത്തുകയുമാണ്. വൈവാഹിക ജീവിതത്തിൻ്റെ എല്ലാ ചുമതലകളും യഥാവിധി നിർവഹിച്ച് ആജീവനാന്തം പരസ്പര വിശ്വസ്തത പാലിക്കുവാൻ അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാനിപ്പോൾ തിരുസഭാ സമക്ഷം നിങ്ങളുടെ പരസ്പര സമ്മതം ചോദിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും മറുപടി പറയുക. അലൻ ഐസക്, നീന രാജ്, നിങ്ങൾ വിവാഹിതരാകുവാൻ വന്നിരിക്കുന്നത് ആരുടെയും സമ്മർദ്ദം കൂടാതെയും പൂർണ്ണമായ അറിവോടും സ്വാതന്ത്ര്യത്തോടും കൂടിയാണോ?
അതെ.
അതെ.
നിങ്ങൾ ഭാര്യാഭർത്താക്കന്മാർ എന്ന നിലയിൽ ആയുഷ്കാലം മുഴുവൻ പരസ്പരം സ്നേഹിച്ചും ആദരിച്ചും ജീവിക്കുവാൻ സന്നദ്ധരാണോ?
സമ്മതരാണ്.
സന്നദ്ധരാണ്.
ദൈവം നിങ്ങൾക്ക് നൽകുന്ന കുഞ്ഞുങ്ങളെ സ്നേഹപൂർവ്വം സ്വീകരിക്കുവാനും ക്രിസ്തുവിൻ്റെയും സഭയുടെയും പ്രബോധനമനുസരിച്ച് വളർത്തുവാനും സന്നദ്ധരാണോ?
സമ്മതരാണ്.
സന്നദ്ധരാണ്.
ഞാൻ നിങ്ങളെ എൻ്റെ ഭാര്യയായി സ്വീകരിക്കുന്നു. ഈ നിമിഷം മുതൽ മരണം നമ്മെ വേർപെടുത്തും വരെ സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും വിശ്വസ്തതയോടെ സ്നേഹിച്ചും ആദരിച്ചും ഒന്നിച്ച് ജീവിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
ഞാൻ നിങ്ങളെ എൻ്റെ ഭർത്താവായി സ്വീകരിക്കുന്നു. ഈ നിമിഷം മുതൽ മരണം നമ്മെ വേർപെടുത്തും വരെ സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും വിശ്വസ്തയോടെ സ്നേഹിച്ചും ആദരിച്ചും ഒന്നിച്ച് ജീവിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
നിങ്ങളുടെ പരസ്പര സമ്മതം കർത്താവ് കാരുണ്യപൂർവ്വം സ്വീകരിച്ച് അനുഗ്രഹാശിസ് കൊണ്ട് നിങ്ങളെ സമ്പന്നരാക്കട്ടെ. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ.
ദൈവമേ, ഈ താലിയും മോതിരവും ആശീർവദിക്കണമേ. ഇവ ഈ ദമ്പതികളുടെ പരസ്പര സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും അടയാളമായിരിക്കണമേ. ദൈവമേ, പ്രസാദവരത്തിൻ്റെ അടയാളമായ മന്ത്രകോടി ദയാപൂർവം ആശീർവദിക്കണമേ. ജ്ഞാനസ്നാന അവസരത്തിൽ പ്രസാദം വരും വഴി ക്രിസ്തുവിനെ വസ്ത്രമായി അണിഞ്ഞ ഈ ദമ്പതികൾ ക്രിസ്തുവും സഭയും തമ്മിലുള്ള പാവനമായ ബന്ധത്തിൻ്റെ പ്രതിബിംബനമായി ജീവിച്ച് സ്വർഗത്തിൽ മഹിമയുടെ വസ്ത്രമണിയുവാൻ വരമരുളയണമേ.
നമ്മുടെ സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും അടയാളമായി പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ താലി ധരിച്ചു കൊള്ളുക.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ മോതിരം ധരിച്ചുകൊള്ളുക.
കാഴ്ചകളേകിടാം യേശുവേ നിൻ മുൻപിൽ, പാവനമാം ബലിവേദിയിൽ. കാഴ്ചകളേകിടാം യേശുവേ നിൻ മുൻപിൽ, പാവനമാം ബലിവേദിയിൽ. സ്വീകരിച്ചിടണേ, അനുഗ്രഹിച്ചിടണേ സ്നേഹപിതാവേ യേശുനാഥ. കാഴ്ചകളേകിടാം യേശുവേ നിൻ മുൻപിൽ, പാവനമാം ബലിവേദിയിൽ.
നിൻ തിരുമുൻപിലായർപ്പിക്കും കാഴ്ചകൾ പ്രീതിയായി ഇന്നു നീ സ്വീകരിച്ചിടണേ. നിൻ തിരുമുൻപിലായർപ്പിക്കും കാഴ്ചകൾ പ്രീതിയായി ഇന്നു നീ സ്വീകരിച്ചിടണേ. പൂർണ്ണമായി മാറ്റണേ, അങ്ങേതായി മാറ്റണേ, നിൻ മാംസരക്തമായി മാറിടുമ്പോൾ. കാഴ്ചകളേകിടാം യേശുവേ നിൻ മുൻപിൽ, പാവനമാം ബലിവേദിയിൽ. നിത്യത തീർക്കുന്ന ഈ യാഗവേദിയിൽ നിൽക്കുവാൻ നൽവരം നൽകിടേണമേ. നിത്യത തീർക്കുന്ന ഈ യാഗവേദിയിൽ നിൽക്കുവാൻ നൽവരം നൽകിടേണമേ. എന്നുമെന്നർപ്പണം യോഗ്യമായി തീരുവാൻ എൻ മാനസം നിൻ ഗേഹമാക്കണേ. കാഴ്ചകളേകിടാം യേശുവേ നിൻ മുൻപിൽ, പാവനമാം ബലിവേദിയിൽ. സ്വീകരിച്ചിടണേ, അനുഗ്രഹിച്ചിടണേ, സ്നേഹപിതാവേ യേശുനാഥ. കാഴ്ചകളേകിടാം യേശുവേ നിൻ മുൻപിൽ, പാവനമാം പാവനമാം ബലിവേദിയിൽ. കാഴ്ചകളേകിടാം യേശുവേ നിൻ മുൻപിൽ, പാവനമാം ബലിവേദിയിൽ. കാഴ്ചകളേകിടാം യേശുവേ നിൻ മുൻപിൽ, പാവനമാം ബലിവേദിയിൽ. സ്വീകരിച്ചിടണേ, അനുഗ്രഹിച്ചിടണേ, സ്നേഹപിതാവേ യേശുനാ.